ആര്യയുടേയും സിബിൻ ബെഞ്ചമിന്റെയും ബന്ധത്തെക്കുറിച്ച് കുറിപ്പ് പങ്കുവച്ച് സഹോദരി അഞ്ജന. ചിത്രങ്ങൾ സഹിതമാണ് അഞ്ജനയുടെ കുറിപ്പ്. ആര്യയുടെ വിവാഹ നിശ്ചയത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കും താനെന്ന് ചേർത്താണ് അഞ്ജന വിശേഷങ്ങൾ തുറന്നുപറഞ്ഞത്. എനിക്കത് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ദിവസമായിരുന്നു. കോർ മെമ്മറി എന്ന് തന്നെ പറയാം. ഞാൻ വർഷങ്ങളായി തീവ്രമായി ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇത്. അവളുടെ വിവാഹദിനം. ഒടുവിൽ അത് സംഭവിച്ചു. ഇത് വിവാഹനിശ്ചയം മാത്രമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ ദിവസമാണ്. ഞങ്ങളെ കൂടാതെ ഈ ദിവസത്തിനായി കാത്തിരുന്ന മറ്റൊരാൾ ഉണ്ടായിരുന്നു, അച്ഛൻ. ഇപ്പോൾ അച്ഛൻ സന്തോഷിക്കുന്നുണ്ടാകും. നീയെനിക്ക് നമ്മുടെ അമ്മയോളം തന്നെ പ്രിയപ്പെട്ടവളാണ്. നീ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായ സന്തോഷമുണ്ട്. നീയും ഖുഷിയും ഇനി ഒറ്റയ്ക്കല്ലെന്നറിയുമ്പോൾ, ഡാഡ പറയാറുള്ളതുപോലെ ഒടുവിൽ നീ ജീവിതത്തിൽ സെറ്റിലാവുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നമ്മൾ തമ്മിൽ അഭിപ്രായവ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ ബലമായി ഞാൻ എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് ആര്യയുടെ സഹോദരി അഞ്ജന.